ഹലോ ഡിയേഴ്സ്, mahalakshmi ഒരു അടിപൊളി പ്രൊമോ ആയിട്ട് നമ്മുടെ വാമദേവൻ നമ്മുടെ കണ്ണനെ വിളിച്ചറിയിക്കുകയാണ് നമ്മുടെ മേഘനാഥൻ ഇങ്ങനെ ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് കിടക്കുവാണ്. അപ്പൊ തന്നെ നമ്മുടെ കണ്ണന് ഉള്ളിലൊരു ചിന്ത വരികയാണ്, തനിക്ക് വരാൻ പോയ അപകടമാണോ മേഘനാഥന് വന്നത് എന്നുള്ളൊരു ചിന്ത. അപ്പൊ നമ്മുടെ കണ്ണൻ അത് നമ്മുടെ mahalakshmiയോട് തുറന്ന് പറയുന്നുണ്ട്. അപ്പൊ mahalakshmi ആകപ്പാടെ ടെൻഷനിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിലും നമ്മുടെ പ്രതാപനെ നമ്മുടെ മേഘനാഥൻ വിളിച്ച് പറയുന്നുണ്ട്, താൻ വേഗം ആശുപത്രിയിൽ വാടോ, ഐ സിയുയിൽ കിടക്കുവാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രതാപനും കരുണയും നമ്മുടെ മുത്തശ്ശിയും ഭയങ്കര സന്തോഷം. കണ്ട കണ്ണൻ ഭയങ്കര സീരിയസ് ആയിട്ട് ഐ സിയുലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാട്ടോ. അപ്പൊ അവരച്ഛനും മോളും മുത്തശ്ശിയൊക്കെ ആയിട്ട് ഭയങ്കര സന്തോഷത്തിലാട്ടോ ഹോസ്പിറ്റലിൽ വരുന്നത് നമ്മുടെ കണ്ണൻ ഇങ്ങനെ അപകട നിലയിൽ കിടക്കുന്നത് കാണാൻ വേണ്ടി. അപ്പൊ നമ്മുടെ വാമദേവൻ പറയുന്നുണ്ട് ഐ സിയുലുണ്ട്, നിങ്ങൾ കയറി കണ്ടോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവര് ചെന്ന് കാണാൻ കയറുന്നതും അവിടെ നമ്മുടെ മേഘനാഥൻ ഇങ്ങനെ സീരിയസ് ആയിട്ട് കിടക്കുന്ന നിമിഷങ്ങളും തന്നെയാട്ടോ കൂട്ടുകാർ നമുക്ക് ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്ന കാഴ്ച. ഇനി നമ്മുടെ മേഘനാഥനെ കണ്ടിട്ട് അവരുടെ ഒരു റിയാക്ഷൻ ഉണ്ടല്ലോ, അതാണ് നമ്മൾ പ്രേക്ഷകർക്ക് കാണേണ്ടത് അല്ലെ. കരുണയുടെ ആ ഒരു അഹങ്കാരമൊക്കെ ഇടിഞ്ഞു പൊടിഞ്ഞു വീഴുന്ന നിമിഷങ്ങൾ, അതാണ് നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടതല്ലേ. അപ്പൊ എന്തായാലും ഒരു അടിപൊളി എപ്പിസോഡാട്ടോ വരാൻ പോകുന്നത്, മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.